ഹലോ, ഞാൻ അച്ചൂസും കൂടി വന്നിട്ടുള്ളത് എവിടെയെന്ന് വെച്ചാൽ ചീരക്കടവ് പോണ വഴിയിലാണ് കേട്ടോ. അതായത് നമ്മുടെ കോട്ടത്തറയിൽ നിന്ന് കുറച്ചൊരു എത്ര ഒരു എത്ര കിലോമീറ്റർ, എട്ട് കിലോമീറ്റർ എട്ട് കിലോമീറ്റർ ഇങ്ങോട്ട് ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ റോഡിൽ കൂടി ഇങ്ങനെ പോയാൽ നേരെ താവളത്തേക്ക് എത്താം. എന്നിട്ട് അങ്ങനെ നേരെ മണ്ണാർക്കാടും പോവാം. അപ്പോൾ ഈ പാലം കണ്ടിട്ട് കുറച്ച് ദിവസമായി ഞങ്ങൾ ഇങ്ങോട്ട് വരണം വിചാരിക്കുന്നു. അയ്യോ മഴ, അച്ചു മഴ, വാ വാ, തല ഞാൻ ഇന്ന നൂർത്തിക്കോ, വീഡിയോ എടുക്കാനും സമ്മതിക്കില്ലേ മഴ.
ഇത് പിടിച്ചേ.
ആ ഇനി ഇവനെ ഞാൻ ഹെൽപ്പ് ചെയ്യണം. കാരണം എൻ്റെ ഫോൺ ഞാൻ വേഗമാവും.
ഹെൽപ്പണേ.
ഉം ആ നൂർത്തി പോട്ടങ്ങട്. ആ അമ്മ,
ഐ ചപ്പ.
മഴയ്ക്ക് ചെറിയൊരാശ്വാസം. അപ്പൊ ഇതാ ഞങ്ങള് വീണ്ടും അങ്ങോട്ട് നടക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. കൊടയിന്ന് വെള്ളം ചാടുന്നത് കണ്ടാ. അതാ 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 ഈ റോഡാണ് തോന്നുന്നു മെയിൻ റോഡിനെക്കാട്ടും തിരക്ക്. എപ്പോൾ നോക്കിയാലും വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇത് എത്ര വണ്ടികളപ്പം ഇത് കൂടി പോയത് അറിയാം.
ഇതാ വരണേ.
അടുത്ത ഓട്ടോ വരുന്നുണ്ട്, സൈഡ് കൂടി വാട്ടോ.
ആ.
അപ്പൊ ഈ പാലത്തിൽ കൂടി ഞങ്ങൾ ഇങ്ങനെ ഫ്രണ്ടിക്ക് നടക്കുവാണ്. നമ്മുടെ ചീരക്കടവ് പറഞ്ഞ സ്ഥലത്തേക്ക് പോണ വഴിയാണ് ഇതെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പൊ ചീരക്കടവില് നമ്മൾ അഗ്രികൾച്ചർ ഡിപ്പാർട്ട്മെന്റിന്റെ ഒരു ചെറുധാന്യങ്ങൾ പൊടിപ്പിക്കുന്നതും അങ്ങനെ വിത്തൊക്കെ വേറെ വേറെ ആക്കൂല, അങ്ങനത്തെ ഒരു മില്ലുണ്ട് നമ്മുടെ അധീനതയിൽ വരുന്നത് തന്നെയാണ്. അത് കാണാൻ വേണ്ടിയിട്ട്, അതായത് അതിന്റെ ഉദ്ഘാടനത്തിന് ഒരു ദിവസം ഞാനിവിടെ വന്നിട്ടുണ്ട്. അച്ഛല്ലേ പുറകില് ഇല്ലേ നോക്കിയതാ, പിന്നെ ആരെങ്കിലും പിടിച്ചോണ്ട് പോയ എനിക്കാരാ ഉണ്ടാവുക പറഞ്ഞിട്ടേ. അപ്പൊ ആ മില്ല് കാണാൻ വേണ്ടി ഞങ്ങൾ ഇവിടെ വന്നിട്ടുണ്ട്. അതായത് ഞാൻ കേട്ടാ, അവര് ഓഫീസിൽ നിന്നൊക്കെ അവര് ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. മഴയത്ത് ഫോൺ കേടാ ഓടാ.
ഏയ്, അങ്ങനെയാണെങ്കിൽ എന്റെ ഫോൺ എപ്പ കേടാണ്ടാ?
ഉം അപ്പൊ പറയാൻ വന്നത് എന്താന്ന് വെച്ചാൽ അങ്ങോട്ട് കുറച്ചും കൂടി ദൂരം അങ്ങോട്ട് പോയിട്ടാണ് ആ മില്ല്. അങ്ങോട്ടൊന്നും ഇപ്പൊ നമുക്ക് പോകാൻ കഴിയില്ല, വണ്ടി വേണം, കുറച്ച് നല്ല ദൂരമുണ്ട്. അപ്പൊ അവിടെ ആനയൊക്കെ വരും കേട്ടോ. അപ്പൊ പറഞ്ഞ ആ മില്ലിൽ നിന്ന് ഒരിക്കൽ വന്നിട്ട് നമ്മുടെ ധാന്യങ്ങളുടെ ചാക്കൊക്കെ വലിച്ചിട്ട് പുറത്തേക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു.
ആ ഒന്നാമത്തെ.
ഈ പാലാണ് കടന്നിട്ട് നമ്മളിങ്ങനെ വന്നേട്ടോ. കൈവരികളൊക്കെ തകരാൻ തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ നല്ല ഭംഗിയില്ലേ കാണാൻ, അടിപൊളിയില്ലേ. ഈ സൈഡിക്ക് അങ്ങോട്ട് ചെരിഞ്ഞിട്ടുണ്ട്, ഈ സൈഡിക്ക് ഇങ്ങോട്ടും ചെരിഞ്ഞിട്ടുണ്ട് കേട്ടോ പാലത്തിന്റെ കൈവരികളൊക്കെ. അപ്പോൾ അതിന്റെ താഴെ ഒഴുകി പോണ പുഴയാണ് ആ കാണുന്നത്. നമുക്ക് അങ്ങോട്ട് പോവാന്ന് അച്ചൂസ് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അതായത് ആ വെള്ളച്ചാട്ടത്തിന്റെ അവിടേക്ക് പോവാൻ പറ്റുവാണെങ്കിൽ പോവാം. അവനാണെങ്കിൽ ചൂണ്ടയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. വെറുതെയാണേ, മീനൊന്നും കിട്ടില്ല, ഞാൻ എനിക്കും പിടിക്കാനൊന്നും അറിയില്ല. അപ്പൊ വെറുതെ ഇങ്ങനെ ഇട്ട് വെള്ളത്തിലിട്ട് കളിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നു. പക്ഷെ അവനൊരു അബദ്ധം പറ്റി, അതിലേക്കുള്ള എര കൊണ്ടുവന്നിട്ടില്ല. എന്താണ് കൊളുത്തേണ്ടത് വെച്ചാ അത് കൊണ്ടുവന്നിട്ടില്ല. അപ്പൊ കടലമുട്ടായി ഉണ്ട് കയ്യിൽ, അത് കൊളുത്തിട്ട് കൊടുക്കാന്ന് പറഞ്ഞിട്ട് നിൽക്കുകയാണ്. ഞാനാണ് ആ ഐഡിയ പറഞ്ഞു കൊടുത്തത്. അത് പറഞ്ഞപ്പോ തൊട്ട് അവൻ എന്നോട് ദേഷ്യമാണ്. അവിടെ നിന്നിട്ട് ഇങ്ങനെ മോന്ത കൂർപ്പിച്ചിട്ട് നോക്കുന്നുണ്ട്. കാരണം കടലമുട്ടായിൽ മീനിനെ കിട്ടില്ല എന്ന് അവനും അറിയാം, എനിക്കും അറിയാം. പക്ഷെ വേറെ നിവൃത്തിയില്ലല്ലോ, എന്താ ചെയ്യാ, വേറെ സാധനം ഇല്ല. ഗോതമ്പ് പൊടി എടുക്കാൻ പറഞ്ഞാൽ വീട്ടിൽ നിന്ന് എടുക്കാൻ മറന്നും പോയി. അപ്പൊ അവൻ പറയാ, അമ്മയുടെ കടലമുട്ടായിൽ മീനിനെ കിട്ടിയിട്ടില്ലെങ്കിൽ അപ്പോഴാണ് നിങ്ങൾക്കുള്ളത് എന്ന് അവൻ പറയണ്ടായിരുന്നു. എന്താ എന്തോരം വണ്ടികളാ വരുന്നതെന്ന്. എല്ലാം ഈ റോഡാട്ടാ വരുന്നേ.
അങ്ങോട്ടേക്ക് അങ്ങോട്ടേക്ക് മെയിൻ റോട്ടിലേക്ക് അധികം വണ്ടികളില്ല, എല്ലാം ഈ റോട്ടിൽ കൂടെ വരുന്നത്. ഇപ്പൊ പുഴയുടെ ഈ ഭാഗമല്ലേ നമ്മൾ കണ്ടത്, ഇനി അപ്പുറത്തെ ഭാഗം കൂടിയും കാണിക്കാമേ. അപ്പൊ ഇതാണ് നമ്മുടെ പുഴയുടെ മറ്റേ പുറത്തെ സൈഡ് എന്ന് പറയണത്. ഇവിടെ നിന്ന പാലും ഞാനും ഒക്കെ കൂടി അങ്ങോട്ട് പോവോ. ഇപ്പൊ വെള്ളം കുറവാണ്. ആ മറ്റേ കുറച്ച് മുന്നേ നല്ല മഴയൊക്കെ പെയ്തിട്ടുണ്ടായിരുന്നില്ലേ, അപ്പൊ നല്ല സൂപ്പർ വെള്ളമായിരുന്നു. ഇപ്പൊ നല്ല തെളിഞ്ഞ വെള്ളം, അപ്പൊ നല്ല കലങ്ങിയിട്ടുള്ള നിറച്ചിങ്ങനെ പരന്നൊഴുകുന്ന വെള്ളമായിരുന്നേ. ഒരപ്പൂപ്പനവിടെ വിറക് ഉണ്ടാക്കുന്നുണ്ട്. വിറക് തന്നെ ആയിരിക്കും, ഇനി വല്ല തറിയാണോന്നറിയില്ല. ഇപ്പൊ പുറകിൽ നിന്ന് നമ്മുടെ അച്ചൂസിന് ദേഷ്യം വരുന്നുണ്ട്, വാ വാ പറഞ്ഞ് വിളിക്കാ. എന്തടേ എന്താ മുഖം ഇങ്ങനെ വെച്ചിക്കണേ?
കേക്കണേ.
ആ നല്ല ഭംഗിയുണ്ടല്ലോ ഇപ്പൊ കാണാൻ, അടിപൊളി. പിന്നെ തീറ്റ നീ എടുക്കണ്ടേ? ഫോൺ അവിടെ വെച്ചിട്ട് മറന്നു വെച്ചിട്ട് നമുക്ക് പോവാല്ലേ?
ആ ആ ബാ പോവാ.
ആ കല്ലിൽ വെച്ചിട്ടുണ്ട് ഫോൺ. ഉം, എന്നാ പോവാ. ആർക്കല്ലേ ഉണ്ടാവുക, നിനക്കന്നല്ലേ ഉണ്ടാവുക. അത് നോക്ക് നായ നിക്കണേ. ആ ഒന്നുകൂടി അച്ഛണ്ടാക്ക്, ഒന്നുകൂടി. എവിടെ പോയാലും നായ്ക്കുട്ടികളെ കളിപ്പിക്കൽ ഇവനൊരു ശീലമാണ് കേട്ടാ. അതോ പരിചയമില്ലാത്ത ഏത് നായയാണെങ്കിലും ഇവൻ്റെ അടുത്തേക്ക് ഓടിക്കൊണ്ട് വരികയും ചെയ്യും. ഇതിപ്പോ എന്താണാവോ ടാബ്ലോയിൽ നിൽക്കും പോലെ നിൽക്കണേ. എന്തൊറ്റി പേടിയാണോ? ടാറ്റാ. കാടിൻ്റെ ഉള്ളിലത്തെ മരത്തിൽ ഇങ്ങനെ ഒരു ബോർഡ് കണ്ടേ, അതായത് റൂംസ് അവൈലബിൾ, ആർക്കെങ്കിലും വേണമെങ്കിൽ വിളിച്ചോളൂ കേട്ടാ. ഫാം ഇല്ല എന്നൊക്കെയാണ് എഴുതിക്കണേ, എന്താണോ എന്തോ. പാടവയൽ ഗ്രീൻസ്, ഞാനിതൊന്നും കണ്ടിട്ടില്ലേ. വീഡിയോ എടുത്തോണ്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ നമ്മളിങ്ങനെ എല്ലാവരും നോക്കിക്കൊണ്ട് പോകും. ഏ ഇവളിപ്പോൾ ഏത് യൂട്യൂബറാണെന്ന് അറിയണ്ടാവും. ഇപ്പോൾ പോയ ബൈക്കത്തെ പിള്ളേരും നമ്മളിങ്ങനെ നോക്കിയിട്ട് പോയി. അപ്പം ഞാൻ അങ്ങോട്ട് തിരിഞ്ഞിരിക്കായിരുന്നു. ഇങ്ങോട്ട് തിരിഞ്ഞപ്പോൾ അവർ മുഖം നോക്കിയിട്ട് പോകുന്നു.
ഒരു സംഭവം പറഞ്ഞുതരാം.
ഏ
വീഡിയോ വേണം പറഞ്ഞ ഒരു സംഭവം പറഞ്ഞുതരാം. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
എന്താ വീഡിയോ
വീഡിയോയിൽ വേണം പറഞ്ഞോ.
എന്താ?
അമ്മ ആന്റി പറഞ്ഞതേ അപ്പൂപ്പനെ
ഞാൻ അപ്പൂപ്പൻ തന്നെ പറഞ്ഞേ.
ആന്റി അവിടെ നിന്ന് പറഞ്ഞില്ലേ?
ആ അവിടുന്ന് പറഞ്ഞത്. ആ നേരത്തെ ഇവര് മഴക്കോട്ടിട്ട് നിൽക്കണ കണ്ടപ്പം അവിടെ രണ്ടുപേര് നിൽക്കണ കണ്ടില്ലേ, രണ്ടുപേരും. അപ്പം ഞാൻ ഇവൻ്റെ അടുത്ത് രണ്ട് ആൻറ്റിമാർ അവിടെ നിൽക്കുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഇപ്പൊ കണ്ടുപിടിച്ചിട്ട് പറയാ അമ്മ ആൻറ്റി പറഞ്ഞത് അപ്പൂപ്പനായിരുന്നു എന്ന്. ആയിക്കോട്ടെ. ഓ എൻ്റെ അമ്മോ, എടാ ഞാൻ എവിടേക്കെങ്കിലും പോവാ.
കേട്ടിട്ട് വന്നാലായി. എവിടേക്കെങ്കിലും പോകുമ്പോ ഒരു അഞ്ഞൂറ് മുട്ട പപ്സ് കൊടുക്കാം.
അഞ്ഞൂറ് ആ എന്താ അത് വാങ്ങിയിട്ട് ദിവസം ഇരുന്ന് തിന്നാനാണോ?
മുട്ട പപ്സ് കൊടുക്കാം.
അഞ്ഞൂറ് മുട്ട പപ്സ് വാങ്ങി വെച്ചിട്ട് പൊക്കോന്ന്. എവിടേക്കും പോണെങ്കി.
അമ്മ പോവാ.
ആ ബാ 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 കോഴി നിന്റെ നിന്റെ ഞാൻ പറയില്ല. ആ
മനസ്സിലായി.
ആ കൂപ്പി.
അപ്പൂപ്പനാ ഇതെങ്ങോട്ടുള്ള വഴിയാ ഞാനെങ്ങനെ പറയാനാ?
ഇതെങ്ങോട്ടുള്ള വഴിയാ? അതെങ്ങനെയെങ്കിലും അറിയണം.
ആ നീ പോയി നോക്കിയിട്ട് വാ, ഞാൻ ഇവിടെ വെയിറ്റ് ചെയ്യാം.
അതെങ്ങോട്ടുള്ള വഴിയാ? ആ വന്ന ആളാണ്.
ആ ഇങ്ങോട്ട് തന്നെ വന്നത് നിക്കാടാ. ഇവനിപ്പോ ആ വെള്ളത്തിക്ക് ഇപ്പൊ അങ്ങ് ഇറങ്ങണം. അപ്പൊ ഞാൻ പറഞ്ഞു കുറച്ച് ദൂരം നമുക്ക് ആ റോഡിൽ പോയി നോക്കിയിട്ട് വരാന്ന്. അത് പറ്റൂല. അപ്പൊ പറയാം ഇങ്ങോട്ട് വന്ന ആളാണേ. നമുക്ക് പാറ പണ്ട് കാലത്ത് പൊട്ടിച്ചത്, റോഡ് ഉണ്ടാക്കാൻ വേണ്ടി പൊട്ടിച്ചതായിരിക്കും അതൊക്കെ. ആ ആ അച്ഛൻ നോക്കട്ടെ, അവിടെയൊക്കെ പൊളിഞ്ഞ റോഡ്, ഇവിടെ നല്ല റോഡ്.
ആ
ഹായ് പോവാ, ആനേനെ കാണാൻ പോവാ. നമ്മളോടാണെങ്കിൽ മറ്റേ ആരോ ഒരാൾ പറഞ്ഞല്ലോ, യൂട്യൂബിൽ കമൻ്റായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, മറ്റേ അട്ടപ്പാടിത്തെ കുറേ സ്ഥലങ്ങളുടെ വീഡിയോ ഒക്കെ ചെയ്യണേ. അപ്പം എന്നിട്ട് ആ കാട്ടാനകളൊക്കെ ഒന്ന് കാണിക്കുന്നു. കാട്ടാനൊന്നും ഈ നേരത്തെ ഇറങ്ങില്ല, ഇറങ്ങും ഈ ഭാഗത്തൊന്നും ഇറങ്ങില്ല കേട്ടോ, അവിടെയൊക്കെ ജനവാസമുള്ളതല്ലേ. പിന്നെ അത് ഈ കുരുപ്പും ഞാനും കൂടിയല്ലേ വീഡിയോ എടുക്കാൻ പോണത്. അപ്പം ഞങ്ങൾക്ക് അങ്ങനെ അധികം ഉള്ളിലേക്കൊന്നും പോകാൻ കഴിയില്ലല്ലോ. അപ്പോൾ പറ്റുന്ന സ്ഥലത്തു നിന്നുള്ള വീഡിയോസല്ലേ നമ്മൾ എടുക്കുകയുള്ളൂ.
ഞാൻ കുരുപ്പാണെങ്കിൽ അമ്മ കുരുപ്പി
ആയിക്കോട്ടെ, കുഴപ്പമില്ല.
ചവിട്ടി കാലിപ്പുള്ള മണ്ണാണ് ഇവരൊക്കെ ചവിട്ടി.
ആ ഉം നീ കുത്തു.
കുത്തണേ കുത്തണേ.
ചെക്കൻ എന്നെ ദ്രോഹിച്ചോണ്ട് നടക്കുകയാണേ. ഇവനെ ഞാൻ വിൽക്കാൻ പോവാ, ആർക്കും വേണമെങ്കിൽ വാങ്ങിക്കോ.
അമ്പതിനായിരം കോടി രൂപ.
ഉം നിന നിന്റെ വില. അപ്പൊ നല്ല അടിപൊളി റോഡേ. അതാ നായ പിന്നാലെ ഇതല്ല അല്ലേ? ഏ വേറെ രണ്ട് മൂന്നെണ്ണം അത് അടക്കിന്. നിന്റെ അടുത്തേക്കാ, എൻ്റെ അടുത്തേക്കൊന്നുമല്ല.
ആ
ആയ മുന്നത്തെ സൈറ്റ് നോക്ക്, മുന്നത്തെ സൈറ്റ് കാണിച്ചു തരാം.
വാ, what a beautiful.
ഒരു തെങ്ങും തോപ്പും നല്ല അടിപൊളി. ഇനി കളിയാക്കൊന്നും വേണ്ട, നല്ല രസമുണ്ട്. എടാ മോനെ കടിച്ചോടാ, ബാ.
ബാ വിളിച്ചാളെ കടിക്കുമ്പോ
ഉം ബാ. നോക്ക് ഫ്രണ്ടിക്കുള്ളൊരു വ്യൂ അടിപൊളി. മഴയും കൂടി പെയ്തപ്പോ നല്ല സൂപ്പർ. പക്ഷെ നമുക്ക് കഷ്ടപ്പാടാ, ഇരിക്കാൻ പറ്റില്ലല്ലോ. ഇതൊരു തെങ്ങും തോപ്പ്, അത് ത്രികോണാകൃതിയിൽ തെങ്ങും തോപ്പ്.
അവിടെ ഇരിക്ക, അവിടെ വെള്ളം ഇട്ടില്ല. ത്രികോണോ?
ആ ത്രികോണം തന്നെ. ചെറിയ ചെറിയ ഏരിയ അല്ല, അത് വലിയ ഏരിയ ആണ്. പക്ഷെ ഇങ്ങനെ അതിൻ്റെ ഷേപ്പ് നോക്കാം അങ്ങനെ. മറ്റോടത്ത് വാഴയും അതിൻ്റെ അപ്പുറം പുഴയും. ഇവിടെ ഏത് സൈറ്റിൽ നോക്കിയാലും നമ്മൾ ആസ്വദിക്കാനുള്ള കഴിവും മൈൻഡൊക്കെ ഉണ്ടെങ്കിലും ഒക്കെ സൂപ്പറാട്ടോ. അത് കണ്ട മേലെ തട്ട് തട്ടായിട്ട് മലേ
ആനയാണത് ആ മരത്തിന്റെ ഇടയിൽ.
ആനേ ഇതുണ്ട തട്ട് തട്ടായിട്ട് ഒന്ന് സൂം ചെയ്ത് നോക്കിയതാണ്.
സൂം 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 ഇനി ഉണ്ടല്ലോ അതുവരെ.
അപ്പൊ ക്ലാരിറ്റി ഉണ്ടാവില്ല. ഈ റോഡിൽ കൂടി ഇങ്ങനെ കാറ്റും കൊണ്ട് നടക്കാൻ നല്ല രസമുണ്ട്. മഴയല്ലേ തണുപ്പല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് വീട്ടിലിരുന്നാൽ വീട്ടിൽ തന്നെ ഇരിക്കലേ ഉണ്ടാവുള്ളൂ. അപ്പൊ കാറ്റും കൊണ്ട് ഇങ്ങനെ നടക്കാൻ തന്നെ അടിപൊളി. കുട ഉണ്ടല്ലോ, പിന്നെ എന്തിനാ പേടിക്കണേ? മഴ പെയ്താൽ മതി.
കോട പറഞ്ഞ ഭാഗ്യം.
കോടല്ലേ കുട. അപ്പോൾ മഴയാണെങ്കിലും ഇതിൻ്റെ ഇതിൻ്റെ ഉള്ളിൽ നിന്നാൽ മതിയല്ലോ. വലിയ കുട ആയതുകൊണ്ട് കുഴപ്പമില്ല. എടാ ഫോണെടുത്തോ.
ഫോണവിടെ തിണ്ടിൽ വെച്ചതായിരുന്നു. എൻ്റെ സ്വഭാവത്തിന് എന്തെങ്കിലും ഒരു സാധനം എവിടെയെങ്കിലും കൊണ്ട് വെച്ചാൽ അവിടെ വെച്ചിട്ട് വരവ് പതിവാണ്. അന്ന് ജല്ലിപ്പാറ പോയി ഇവൻ്റെ സ്കൂളിലേക്ക്. ജല്ലിപ്പാറ പോയപ്പോൾ ഈ കുട, ഈ കുട മറ്റേ കുട, ഇതിൻ്റെ ഒരു ബ്ലാക്ക് കുടയുണ്ട് ഞങ്ങളുടെ അടുത്ത്.
മറ്റേ
നേരെ അത് ഓട്ടോൻ്റെ അവിടെ കൊളുത്തി വെച്ചു. ഓട്ടോ വിളിച്ചാൽ പോയേ, അവിടേക്ക് വണ്ടിയൊന്നും പോണില്ല പറഞ്ഞിട്ട് ഓട്ടോ വിളിച്ച് പോയി. പരിചയക്കാരുടെ ഓട്ടോ തന്നെ ആയിരുന്നു കേട്ടോ. എന്നിട്ട് ഈ കുട ഞാൻ ആ ഓട്ടോയിൽ ഇങ്ങനെ കൊളുത്തിയിട്ടു നേരെ ഇറങ്ങി ഓഫീസിൽ പോയിട്ടുണ്ട് ഇവനും ഞാനും. പിന്നെ അങ്ങോട്ട് ആ വഴിക്ക് ഏതോ ട്രിപ്പ് കിട്ടിയപ്പം കുട ഞങ്ങൾ അറിയണ ആളായതും കൊണ്ട് കുട കൊണ്ടു തന്നു. ഞാൻ വെച്ചത് അത് പോയി. ഇത് മുന്നൂറോ എത്ര നാനൂറോ എത്ര രൂപ ആ രൂപ കൊടുത്തിട്ട് രണ്ട് കൊല്ലം മുന്നേ വാങ്ങിയതാണ് ഇതും അതും.
മുന്നൂറ്റി നാനൂറ്റമ്പത്.
ഇത് പിന്നെ നമ്മളെ വീഡിയോക്ക് കളർഫുൾ ആവട്ടെ പറഞ്ഞ് വാങ്ങിയതാണ്. പക്ഷെ ഇത് വെച്ച് വലിയ വീഡിയോസൊന്നും നമ്മൾ എടുത്തിട്ടൊന്നുമില്ല കേട്ടോ. ചെറുത് ചെറുതൊക്കെ അങ്ങനെ എടുത്തിട്ടുണ്ട്, അത്രയേ ഉള്ളൂ.
എന്തോ
ഇതെന്താ ചാനപ്പിണ്ടം?
അല്ല, പശുപ്പിണ്ടം.
ചാണകമാണേ, ഇവനെ പറ്റിച്ചതാ.
കഴുതപ്പിണ്ടത്തിനെ പിടിച്ചിട്ട് ചാണകം.
ചാനപ്പിണ്ടം. നീ ചവിട്ടി,
ഒലക്കപ്പിണ്ടം.
നീ ചവിട്ടി,
എവിടെ ചവിട്ടി?
നീ ചവിട്ടി,
എവിടെ ചവിട്ടി? അമ്മയാണ് ചവിട്ടിയപ്പോ.
ഞാൻ ചവിട്ടിയില്ല.
ഓ ഓ ചവിട്ടിട്ടേ ഇല്ലേ?
എന്ത് രസാലേ കാണാൻ, അടിപൊളി. ആ ഫെൻസിങ് ഉണ്ട്, ഇലക്ട്രിക് അത് കറണ്ട് ഉണ്ട്.
പിടിച്ചോട്ടാ.
ഉച്ചയ്ക്കാണെങ്കിലും ഇവിടെ കറണ്ട് ഇത് ഓൺ ചെയ്തിട്ടുണ്ട് കേട്ടോ. ആ ടിക്ക് ടിക്ക് സൗണ്ട് നമുക്ക് കേൾക്കാം. അപ്പം ഞാൻ ചോദിക്കാം ഇവനോട്, ഇവിടെ എന്തിനാടാ ഇപ്പോൾ ഒരു വീട് നോക്ക്. അപ്പം ഇവൻ പറയാ അത് പിന്നെ കാടല്ലേ. ആ ഇവിടെ ഒരു വീട് കാടിൻ്റെ ഉള്ളിൽ കണ്ടോ?
ആ അവിടെ ഉണ്ടാവും ഫെൻസിങ്.
എനിക്കുണ്ടാവുമായിരിക്കും, ഇതിൽ കാണുന്നില്ല വീട്. നല്ല കാട്,
ഇതാ ഫെൻസിങ്.
കാടിൻ്റെ ഉള്ളിൽ നമുക്കൊരു വീട് വെച്ചാലോ?
എന്നിട്ടാണ് ആന ചവിട്ടി പൊളിക്കുന്നത്.
ഇത് നല്ല ഫെൻസിങ് ആണല്ലോ.
ഇതാ ഇതിൽ കൂടി നമുക്ക് കയറും ചെയ്യും ഉള്ളിക്ക്.
ഉം അതുകൂടി കയറി നിന്നെ പിടിച്ചോണ്ട് പോട്ടെ അവര്. ഒരു ചെടിയിലുണ്ടായ പൂക്കളുടെ കൂട്ടം കണ്ടോ, എന്താ കളറില്ലേ? നമ്മുടെ നാട്ടിലൊന്നും ഈ പൂക്കൾക്ക് ഈ കളറ് വരില്ല എന്തായാലും. ഈ കളർ നമ്മുടെ നാട്ടിൽ കണ്ടിട്ടുമില്ല അവയ്ക്ക്.
ഇതാ അവിടെ ഉണ്ട്.
ഒറ്റ ചെടിയിലുണ്ടായതാട്ടാ. ആ അതന്നെ,
ആ അതാണ് ഒറ്റ ചെടി.
ഇതൊരു ചെടി.
ആ
ആ കണ്ണും കാണൂല മണ്ടായി. ബാ.
ഇതാ
പിന്നെ അതാ അതിൻ്റെ സെയിം ഇവിടെ കുറേ കൂട്ടായിട്ടുണ്ട്.
അതിൻ്റെ ഇടയിൽ കൂടി ഓറഞ്ചും
ആ ഇടയിൽ ഓറഞ്ച്. ഈ ഓറഞ്ച് കളർ നമ്മുടെ അവിടെ ഉണ്ടല്ലോ. പിന്നെ റെഡ് എവിടെ?
ഓറഞ്ചും ഉണ്ട് റെഡും ഉണ്ട്. ഇത് പിന്നെ റെഡല്ലേ?
ആ അത് ഒറ്റ ചെടിയുടെ. ആ പക്ഷെ ഇതിൽ റെഡാണ് സൂപ്പറായി കാണുന്നത് പിങ്കിനെ കാട്ടും.
ഇത് ലൈറ്റ് കളറുണ്ട്. തിരി അവള കഴിഞ്ഞു.
ഇതെന്തിലും അറിയാച്ചു പാലാ മിൽമ.
പാല് കൊണ്ടുവരണേ.
ആ ശരിയാണല്ലോ, നിനക്കപ്പം വിവരം ഉണ്ടല്ലേ.
അതിന്റെ രൂപം കണ്ടാൽ തന്നെ അറിയാം ആരാണ്.
ഓ, അമ്മയൊക്കെ ചെറിയ കുട്ടിയാവുമ്പം സ്കൂളിൽ ഇങ്ങനെ എന്തെങ്കിലും നമ്മൾ അതെന്താന്ന് വെച്ചപ്പോൾ നീ പാൽ വണ്ടിയാന്ന് പറഞ്ഞില്ലേ, അങ്ങനെ സ്കൂളിൽ എന്തെങ്കിലും പറഞ്ഞാൽ സ്കൂളിലത്തെ കുട്ടികൾ പറയും ആ എകരല്ലെങ്കിലും വികരുണ്ട് പറയും, വെറുതെ തമാശക്ക്. ആ ഇത് ഇതിനാണോ നീ അന്ന് സൂര്യകാന്തി സൂര്യകാന്തി പറഞ്ഞത്?
അല്ല
ഇതല്ലേതാ വേറെ ആയിരുന്നാ?
അല്ല, ആ ഇത് ഒരൊറ്റ ചെടി, കൊറേ ഇലയൊക്കെ ആയിട്ട് വലിയൊരു പൂവ്.
ആ ആ അപ്പൊ സൂര്യകാന്തി തന്നെയാ. അപ്പൊ നിനക്ക് വികരമുണ്ട്. അയ്യോ, ചെക്കൻ വീടത്തെ ഞാൻ ഉണ്ടാവുമോ എന്തോന്ന് അറിയില്ല.
ആ പഴയ തലയില അതാവുമ്പോ ഉണ്ടാവില്ല.
ആ പുഴ തള്ളിയിടും. എന്നിട്ട് നീ എന്നിട്ട് പറ, നീ എങ്ങനെ ജീവിക്കും കേക്കട്ടെ. അതാ പിച്ചെടുത്തിട്ടല്ലേ?
എവിടെ പിച്ചെടുത്തിട്ട്
ആ അതിന്റെ സുഖം നിനക്ക് എന്താന്ന് അറിയാഞ്ഞിട്ടാണ്. ശരി, എന്നെ തള്ളിയിടുന്നിട്ട് നീ പിച്ചെടുത്ത് ജീവിക്കും നോക്ക. പൂവാ, മഴയില്ലേ? ഇവൻ എന്നോടുള്ള സ്വാതന്ത്ര്യം കൊണ്ട് ഇങ്ങനെയൊക്കെ പറയണതും ചെയ്യണതുമാണ് കേട്ടാ. ഇനിയിപ്പോൾ അതിനാരും ഒന്നും പറയാൻ വരല്ലേ. പിന്നെ ഞങ്ങൾ ഇങ്ങനെ നടന്നു വരുമ്പോൾ മഴ, മഴയത്ത് ഈ കോലും കുടയും കൂടി പിടിക്കുമ്പോഴേക്ക് എൻ്റെ കൈ കുഴയാ. അപ്പോൾ ഞങ്ങളിവിടെ ഒരു മുള്ളുച്ചെടി ഉണ്ട് കേട്ടോ. പണ്ട് നമ്മൾ അഗളിയിലൊക്കെ നടക്കാൻ പോയിരുന്നപ്പോൾ കണ്ടിരുന്ന നിറയെ. എനിക്ക് ഈ ചെടി ഭയങ്കര ഇഷ്ടമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നിറയെ ശാഖകളല്ലേ, നല്ല ഭംഗിയല്ലേ കാണാൻ. അപ്പോൾ അതിൻ്റെ ചോട്ടിൽ മഴ നനയില്ല, എൻ്റെ റോഡ് നനഞ്ഞിട്ടില്ല. അപ്പം ഞങ്ങളിവിടെ ഇങ്ങനെ നിൽക്കുക, പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ചുകൊണ്ട്. എന്തും ആസ്വദിക്കാനുള്ള കഴിവുണ്ടെങ്കിൽ എന്ത് ഭംഗിയാട്ടാ. വെറും മണ്ണ് കണ്ടതും കൂടി ആ ആയിക്കോട്ടെ, കുഴപ്പമില്ല.
ഇതിപ്പോ രണ്ടാം പ്രാവശ്യം പറയണേ.
മ വെറും മണ്ണാണെങ്കിലും കൂടി അതൊരു ഭംഗിയായിരിക്കും. പക്ഷെ ആസ്വദിക്കാനുള്ള കഴിവ് വേണം. ഇവൻ അതില്ലാന്ന് തോന്നുന്നു. വേറൊരു വണ്ടി വരുന്നു, ഓട്ടോ. ഈ വണ്ടിയൊക്കെ അതേ പോവാനുള്ളല്ലേടാ?
ആന്റി
ആ എനിക്ക് മനസ്സിലായി.
ആന്റി നമ്മുടെ കടയത്തെ ആ ആ ആണ്
ഏതാന്റി ആണോ? നമ്മുടെ കടയിൽ ആന്റി ഉണ്ടായില്ലേ? പോടാ, അതുപോലത്തെ വേറെ ആരെങ്കിലും ആയിരിക്കും. എടാ ഇവിടെയുള്ള മുഖങ്ങൾ ഏകദേശം ഒരുപോലെടാ.
ആന്റി.
എന്നായിരിക്കും. എന്നിട്ട് മിണ്ടാണ്ട് പോയി.
ഓട്ടോ റോക്കറ്റ് പോയി പോയിട്ട് ഉണ്ടാൻ പറ്റുമോ?
ആ ശരി ശരി, ഓക്കെ. അത് ഇതല്ല, ഞാൻ നേരത്തെ ആ മനസ്സിലായി എന്ന് പറഞ്ഞപ്പോഴത്തേനും പറയാം ആ ആൻറ്റിന്ന്. അതല്ല, ഈ റോഡ് നല്ല അടിപൊളിയാക്കിയിട്ട് ഇത് കൂടി വണ്ടി ഇങ്ങനെ വരുന്നതിൻ്റെ കാരണം എന്താണെന്ന് എനിക്ക് മനസ്സിലായി എന്ന് ഞാൻ പറഞ്ഞത് കേട്ടോ. കാരണമല്ല, അതായത് മറ്റേ താവളം എത്തുമെന്ന് പറഞ്ഞല്ലോ ഇതിൽ കൂടി പോയാലേ. അപ്പോൾ താവളത്തിൽ നിന്ന് ആ ഒരു കുഞ്ഞു പാലോ അല്ല റോഡ് തന്നെ ഉണ്ട് തോന്നുന്നു, രണ്ട് വഴി ഉണ്ട് തോന്നുന്നു ഈ റോട്ടിക്ക് ചേരാൻ വേണ്ടിയിട്ട്. അതുകൂടി നല്ല അടിപൊളി റോഡാണേ. അത് കൂടി കണ്ട് കയറിയാൽ നേരെ അട്ടപ്പാടിക്ക് എത്താ. അട്ടപ്പാടി മീൻസ് അട്ടപ്പാ താവളം അട്ടപ്പാടി തന്നെ ഈ ഭാഗത്തേക്ക് എത്താന്നാട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. അതായത് നമ്മളിപ്പോൾ നിൽക്കണ ഈ ചീരക്കട ഈ ഭാഗത്തേക്കൊക്കെ കണ്ട് എത്താന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അതാണ് ഇങ്ങനെ വണ്ടി മറ്റേ റോഡിനെക്കാട്ടും കൂടുതൽ വണ്ടി ഇത് കൂടി വരുന്നത് അതും കൊണ്ടാണ്. റോഡ് കണ്ട അടിപൊളി.
വൃന്ദാവൻ
എവിടെ ആ വൃന്ദാവൻ്റെ പരസ്യം, ഗൂളിക്കടവ് വൃന്ദാവൻ്റെ പരസ്യം എവിടെ അത്? ആ അതാ അതാ ഇപ്പൊ ഞങ്ങളെ ചോദ്യം ചെയ്യാൻ വേണ്ടിയിട്ട് ഒരാൾ വരുന്നുണ്ട്. യൂട്യൂബ് എന്നാ അത്? ഒന്നുമില്ല അപ്പൂപ്പ. എന്നാതത്? കൊമ്പും കോലൊക്കെ കണ്ടപ്പോഴേ അവരെ വീടെന്താ കട്ടോണ്ട് പോകാനാന്ന് വിചാരിച്ചിട്ടുണ്ടാവും. ഞാൻ പറയാ ഇവൻ കൊള്ളക്കാരൻ, എന്ത് തോക്ക്.
അത് കൊക്കി, അവൻ പിടിച്ചിരിക്കുന്നത് കൊക്കി.
അപ്പൂപ്പാ അപ്പൂപ്പാ ഇത് ഗൺ, ഇവ വെടിവെക്കാൻ വന്നതാണ് നിങ്ങളെ, രക്ഷപ്പെട്ടോ. ഈ ഭാഗം നല്ല രസമുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിലൊരു കുഞ്ഞു വീടും എനിക്ക് നല്ല ഇഷ്ടമായ വീട്. വാടകയ്ക്ക് തരാവോ? നല്ല രസമുണ്ട്.
അപ്പൂപ്പനെ അപ്പൊ അപ്പൂപ്പ താമസിക്കണം പറയും.
പക്ഷെ നീ എങ്ങനെ സ്കൂളിൽ പോവും? നല്ല രസമുണ്ട്. എന്താ കാല്?
സ്കൂൾ ബസ്സിൽ വരും.
ആ സ്കൂൾ ബസ് വരുമല്ലോ, ശരിയാ. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഈ റോഡും ഈ വളവും ഈ സീബ്ര വരകളും ഒക്കെ. സീബ്ര വര തന്നെയാണോ ഇതിന് പറയാന്നറിയില്ല.
സീബ്ര ലൈന്,
സീബ്ര ലൈനാണോ അത്? അത് നിലത്ത് വരയ്ക്കണേനല്ലേടാ പറയാ.
ഇതിനെ സീബ്ര പോ.
പോടാ. അവൻ ഇങ്ങനെ തഗ്ഗടിച്ചോണ്ട് നടക്കും. ആ ഈ താഴെ കൂടി റോഡച്ചോ? അപ്പൊ ഇത് പാലാണോ? ആടാ അമ്മേ പേടിയാവുന്നു. നോക്ക് എന്തൊരു ആഴാന്ന്. അമ്മേ ഫോണ് വീഴും.
ഇത് പിടിക്ക് നോക്കട്ടെ, ഇത് പിടിക്ക് നോക്കട്ടെ.
പേടിയാ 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 പേടിയാ. അത് നല്ല ആഴമുള്ള റോഡാ. അയ്യോ എത്തി വലിയ നോക്കരുത്, അല്ലാതെ നോക്കിയാ മതി. ആ താഴത്തെ റോഡ് കൂടി ഒരു വണ്ടി വരുന്നോക്ക്. ആഹാ
അമ്മ വണ്ടിക്കാരനെ മുള്ളമ്പന്തി വിളിച്ചിട്ട്
പുഴയിലിറങ്ങാന്നും പറഞ്ഞ് കുറച്ച് ദൂരം നടന്നിട്ട് അങ്ങോട്ട് തിരിച്ചു പോകാന്നും പറഞ്ഞ് നടന്ന് നടന്ന് ഞങ്ങൾ എവിടേക്കോ എത്തിയിട്ടുണ്ട് കേട്ടാ. അങ്ങനെ
ഞാൻ അമ്മയോട് ആദ്യമേ പറഞ്ഞ പഴയ പോവാ പഴയ പോവാന്ന്.
പോവാലോ, നമ്മളിപ്പം വീട്ടിൽ പോണില്ലല്ലോ. ആ ആ
അതിന്റെ പേരും പറഞ്ഞോണ്ട് ഇങ്ങോട്ട് നടന്നോ. ഞാൻ അതിക്രമിച്ച് അതിൻ്റെ ഉള്ളിൽ കയറ്റി.
വേണ്ട, നിന്നെ അതിൻ്റെ ഉള്ളിൽ അടച്ചു വെക്കും.
അമ്മേനെ കയറ്റുന്ന പറഞ്ഞു, ഞാൻ കയറുന്നില്ല.
ആ എന്നെയാ ഞാൻ എങ്ങനെ രക്ഷപ്പെടും? എനിക്ക് അതിൻ്റെ ഉള്ളിൽ സുഖമായി ജീവിക്കാം.
ഓ പിന്നെ പൂട്ടിടും.
എന്തായാലും നിന്റെ ത തല്ലുന്നുള്ളും കൊള്ളണ്ടല്ലോ.
ഓ അവിടെ ആയിരുന്ന ഏ അവിടെ തല്ലുന്നുള്ളും കൊള്ളില്ല, ചാട്ട പറഞ്ഞിട്ട് അടിയേ കൊള്ളുള്ളൂ.
നല്ലൊരു ഗേറ്റ്. ഇപ്പം പറയാ ഒരുപാട് കളിച്ചാ എന്നെ അതിൻ്റെ ഉള്ളിലിട്ട് പൂട്ടിയിടുന്ന്. ആ ഇത് ഫുള്ള് ഫെൻസിങ്ങാ.
കണ്ടു
ആന വന്നിട്ട് ഞാൻ ആനേൻ്റെ തുമ്പിക്കൈയിൽ ഇങ്ങനെ ഇരുന്നിട്ട് വരും. അപ്പം നീ നോക്കി നിന്നോ.
ആ അതിന് തുമ്പിക്കൈ വരും. എന്നിട്ട് അമ്മ തുമ്പിക്കൈ കയറാൻ അതിന്റെ കൈ അതിന്റെ അടുത്ത് ഇങ്ങനെ ഇങ്ങനെ അടിക്കുമ്പോഴേക്കും അത് ഉറുമ്പനെ സംസാരിക്കുമ്പോഴേക്കും
ഉം. ഓ ആയിക്കോട്ടെ.
ആ
അതിൻ്റെ ഉള്ളിൽ കൂടി പോയാൽ കുറച്ച് വീടുകളാണെന്ന് തോന്നുന്നു കേട്ടോ. എന്താണെന്ന് നമുക്കറിയില്ല. അവരുടെ കൃഷികളും ഒക്കെ തോന്നുന്നു ഇങ്ങനെ സംരക്ഷിച്ച് നിർത്തിയിരിക്കുന്നത്. പോടാ.
പിന്നെ അതിൻ്റെ മുകളിൽ നമ്മൾ കുറേ നിരപ്പാക്കിയ സ്ഥലം കണ്ടില്ലേ, അവിടെ എന്തെങ്കിലുമൊക്കെ കൃഷി ചെയ്തിട്ടുണ്ടാവുമായിരിക്കും. അതുകൊണ്ടായിരിക്കും ഇത്രയും നല്ല ഫെൻസിങ് ഒക്കെ ഇട്ട് വെച്ചിരിക്കുന്നത് കേട്ടാ.
നടക്ക്.
ഉം. അപ്പൊ ഞാൻ പറഞ്ഞ് തിരിഞ്ഞു, ഈ ചെക്കൻ സൗകര്യം തരുന്നില്ല അങ്ങോട്ട് പോകാൻ, നല്ല രസമുണ്ട് നടക്കാൻ. അപ്പോൾ അവിടുന്ന് തിരിഞ്ഞിട്ട് നേരെ ഇനി പുഴയ്ക്കാണ് പോണേ. പോവാ പോവല്ലേ?
ഉം.
ആ ഇവന്റെ നിർബന്ധപ്രകാരം ദേ ഞങ്ങൾ പുഴയിലേക്ക് കിഴിഞ്ഞ് കിഴിഞ്ഞിറങ്ങി. അയ്യോ
ഇത് കിഴിഞ്ഞല്ലോ, ഓടി ഓടി.
ആ അപ്പൂപ്പൻ പോയിട്ടില്ല. ഇറങ്ങിയിട്ട് ദേ അമ്മ ചെറുതായിട്ടൊന്ന് വീഴാൻ പോയിട്ടില്ല.
വെള്ളം വീഴാൻ പോയി.
ചെറുതൊക്കെ ഒരു വീഴാൻ പോക്ക.
അമ്മ- അമ്മയ്ക്ക് ഇന്ന് ഫുള്ള് വീഴ്ചയാണ്.
ആ അങ്ങനെ ആ ഊ മുറിവ് തട്ടി. സാരല്ല, അതും സാരല്ല. ആ സ്ഥലം കിട്ടിയല്ലോടാ, എനിക്കിരിക്കാൻ സ്ഥലം കിട്ടിയല്ലോ. നീ എവിടെ നിൽക്കും?
ആ
പക്ഷെ മഴ പോയിട്ടേ അങ്ങോട്ട് പോയാൽ മതി, ഇങ്ങോട്ട് വാ. മഴ ഇങ്ങനെ പൊടിഞ്ഞോണ്ടിരിക്കുക. അപ്പൊ ഞങ്ങൾക്ക് ഇരിക്കാൻ എല്ലാ പാറക്കല്ലും ആ മരമുട്ടിയൊക്കെ നനഞ്ഞു. അവിടെ നല്ലൊരു മരം കിടക്കുന്നുണ്ടായിരുന്നേ, എല്ലാം നനഞ്ഞു. അപ്പൊ നമ്മളിപ്പോ നടന്നു വന്നില്ല ഒരു പാലം, ആ പാലത്തിന്റെ ചോട്ടിൽ ഇരിക്കുകയാണ് നല്ല പാറക്കെട്ടില്. അതായത് സാധാരണ ഇങ്ങനെ പാലത്തിന്റെ ചോട്ടിൽ വൃത്തികേടുകളൊക്കെ ഉണ്ടാവലുണ്ട്. ഇവിടെ എന്തോ വൃത്തികേടൊന്നും കണ്ടില്ല, അതുകൊണ്ടാണ് ഇവിടെ ഇരുന്നത്. വേറെ എവിടെ പോയാലും അങ്ങനെയൊക്കെ ഉണ്ടാവാറുണ്ട് കേട്ടോ. അപ്പൊ ആടിനെ തീറ്റുന്ന ഒരു ചേച്ചി അപ്പുറം ഉണ്ട്. ആടിനെ വിളിക്കണ കണ്ടു. ഇനിയിപ്പോ ആ അല്ല, ഒരു അമ്മമ്മ അവിടെ കുളിക്കുന്നുണ്ട്. ആളൊക്കെ ഉണ്ട് നമുക്ക് ഇവിടെ ഇരിക്കാൻ. പിന്നെ മെയിൻ റോഡിന്റെ അടുത്തും കൂടിയാണല്ലോ. ഇന്ന് എനിക്ക് ചെറിയൊരു തലവേദനയാണ്. അതായത് രാത്രി ഉറക്കം ക്ലിയർ ആയില്ല, അതിൻ്റെ ഒരു തലവേദന ഉണ്ട്. ഇന്ന് രാത്രി സുഖമായി ഉറങ്ങിയാലേ ആ തലവേദനയാണ് പോവുള്ളൂ. പക്ഷെ രാത്രി ഈ ഉറക്കം വരവും ഉണ്ടാവില്ല. ആ ആ ആ കിടക്കുന്നതിൻ്റെ മുന്നേ വരെ ഉറക്കം വരും.
ആ കിടക്കുന്നതിന് മുന്നേ ഉണ്ടാവും.
പോയി കിടന്നു ഉറക്കം വരില്ല, ഒന്നും വരില്ല. അപ്പൊ ഇവിടെ ഇങ്ങനെ മഴ പോകാൻ വേണ്ടി വെയിറ്റിംഗ് ആണ്.
എനിക്കും അങ്ങനെ തന്നെ.
എന്തായാലും ഇവന്റെ ചൂണ്ട കയ്യിലുണ്ടല്ലോ, അവിടെ അവിടെ വെച്ചിട്ടുണ്ട്. അപ്പൊ അത് വെറുതെ ഒന്ന് വെള്ളത്തിലിട്ട് നോക്കാം. ആ പാറക്കല്ലിൽ ആ ആ പാറക്കല്ലിൽ പോയിട്ട് നോക്കാട്ടാ.
വെള്ളത്തിലിടത് എന്ത് കല്ല? ഏത്?
അവിടെ എവിടെയാ നിനക്കെവിടെ?
ആ
നീ എവിടെ പറഞ്ഞേ? ഇവിടെയോ?
അവിടെ മീനൊക്കെ പിടിക്കും. അവിടെ അവിടെ പോണം.
ഞങ്ങൾക്ക് ഇന്നേ വരെ ചൂണ്ടിയിട്ട് മീനെ കിട്ടിയിട്ടൊന്നുമില്ല.
എന്തോ അന്ന് ഞാൻ അച്ഛൻ്റെ കൂടെ അന്ന് പിടിക്കാൻ പറ്റി, ഞാൻ ഏറ്റവും വലിയ മീനെ പിടിച്ചത്.
എവിടുന്ന്? ആ ഞങ്ങൾ കഴിക്കാൻ ഓരോ നുറുങ്ങ് സാധനങ്ങളും വാങ്ങിയിട്ടാ വന്നത് കേട്ടാ. അതിൽ ഒരെണ്ണാണ് ഇത്. അത് ഇവൻ തീർത്തു. വേണോ വേണോ എന്ന് ഇടയിൽ ചോദിക്കുന്നുണ്ടായിരുന്നു. ഞാൻ വേണ്ടാന്ന് പറഞ്ഞു. അപ്പൊ അവനത് തീർത്തിട്ട് കടലമുട്ടായി ഇരുന്ന് കഴിക്കുകയാണ്. ഇപ്പൊ രണ്ട് കടലമുട്ടായി വാങ്ങിച്ചു, ഒന്ന് എനിക്കും ഒന്ന് ഇവനും. വേണ്ട, ഇനി ഒരെണ്ണം ഉണ്ട്, ഇതെൻ്റെ അവൻ്റെ അവനെടുത്തു.
പിന്നെ എനിക്കിഷ്ടമുള്ള സാധനം എന്താന്ന് വെച്ചാൽ ഈ പട്ടാണിക്കടലല്ലേ, ഇത് എനിക്കിഷ്ടാട്ടോ. ഇത് ബസ്സിൽ കണ്ടാലും ഞാൻ വാങ്ങിക്കും. പക്ഷെ ഇവിടുന്ന് ഞങ്ങൾ വരുന്ന വഴിയത്തെ ഒരു കടയിൽ നിന്നാണ് ഇത് വാങ്ങിയത്. ഇന്നലെ അവിടുന്ന് ഞാൻ ഇത് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല ടേസ്റ്റ് തോന്നി. അതായത് ബലമൊന്നും അധികം ഇല്ലാതെ കടിക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റ് തോന്നി. അപ്പോൾ ഇന്നും ഒരെണ്ണം വാങ്ങിച്ചു. അപ്പം മഴ മാറിയിട്ട് ഞങ്ങൾ ചെറുതായിട്ടൊന്ന് പുഴയ്ക്ക് ഇങ്ങനെ ഇറങ്ങണേ. ഇവിടെ കുറച്ചപ്പുറത്ത് ആനയും കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ഇന്നലെ ഫോറസ്റ്റുകാർ വന്ന് പടക്കമൊക്കെ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്ക് വീട്ടിലേക്ക് അങ്ങോട്ട് കേൾക്കുമായിരുന്നു കേട്ടോ പടക്കം പൊട്ടുന്ന സൗണ്ടൊക്കെ. അപ്പോൾ ഇനി കുറച്ച് നേരം പുഴയിൽ ഇറങ്ങി കളിച്ചിട്ട് തിരിച്ച് ഞങ്ങൾ അങ്ങോട്ട് തന്നെ പോവും. പതുക്കെ നടന്ന്, ഇപ്പൊന്നും പോകണ്ട, കുറച്ച് കഴിഞ്ഞിട്ടേ പോവുള്ളൂ. ആ ഞാനിത് ബസ്സിൽ കണ്ടാലും വാങ്ങിക്കുമെന്ന് പറഞ്ഞത് എന്താണെന്നറിയോ? ഞങ്ങൾ മണ്ണാർക്കാട് ഇറങ്ങിയിട്ട് ഇങ്ങോട്ട് അട്ടപ്പാടിക്ക് വരുമ്പോൾ ബസ്സിൽ യാത്ര യാത്രക്കാർക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വിൽക്കാൻ കൊണ്ടുവരൂലേ, അതാട്ടോ ഉദ്ദേശിച്ചത്. എന്നാ എങ്കാണ്ട്
ഏ.
ഇതാണോ വേണ്ടേ? എൻ്റെ എല്ലാ സാധനവും ഇന്നലെ തന്നെ പോണ്. ഞാൻ തുപ്പിയിട്ടുണ്ടായിരുന്നു, ഞാൻ തുപ്പിട്ടുണ്ടായിരുന്നു. ആ തിന്നോ തിന്നോ.
ഇല്ല.
തിന്നാനൊക്കെ വാങ്ങി, വെള്ളം എടുക്കാൻ മറന്നില്ല അച്ചോ.
ഞാൻ അമ്മയോട് അപ്പഴേ പറഞ്ഞല്ലോ അവിടെ വാങ്ങുന്നു.
ഇവന് പിന്നെ എല്ലാം വാങ്ങിയാണല്ലോ ശീലം. വീട്ടിൽ നിന്ന് എടുത്താൽ മതിയായിരുന്നു ഒരു കുപ്പി.
ഉം.
കടല വിലല്ല വേണോ?
ഉം.
വിലല്ലാടാ, നല്ല ടേസ്റ്റും ഉണ്ട്.
ഉം. ഉം, വേണ്ട.
വേണ്ടാലോ? പാന വന്ന് എന്ത് ചെയ്യും?
ഉം. ഞാൻ പഴക്കുട്ടിയല്ലോ.
<laughs> ഞാൻ പഴയ കുടി. അപ്പൊ ഞാനോ?
അമ്മ എന്റെ ഇന്നലെ വേണം, അല്ലെങ്കിൽ ഞാൻ എന്റെ ഇവിടെ, അല്ലെങ്കിൽ അമ്മ മതിയോ?
ഞാൻ പിന്നാലെ ആ ആ നമ്മുടെ അച്ചൂട്ടി വെള്ളത്തിൽ കളിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. അവനതാ അവിടെ കളിച്ചോണ്ടിരിക്കുന്നു, കളിക്കട്ടെ. ആ വെള്ളച്ചാട്ടത്തിന്റെ അപ്പുറം അടുത്ത് പോയിട്ട് വീഡിയോ എടുക്കണമെന്നുണ്ടായിരുന്നു. പക്ഷെ മഴ ഒരു നിലയ്ക്കും അനുവദിക്കുന്നില്ല. തണുക്കാൻ തുടങ്ങി. ചിലപ്പോൾ ഇനി പനി വരാൻ സാധ്യത ഉള്ളത് കാരണം ഇങ്ങനെ ശരിക്കച്ചു വണ്ടി ഞങ്ങൾ തിരിച്ചിറങ്ങുവാണ്. ഈ പാലത്തിൽ സ്ഥലമില്ല നടക്കാൻ. നമ്മുടെ വലിയ കുടയും. വേഗമാ, പുറകിൽ വണ്ടി പിന്നെ വരുന്നു. അപ്പം എന്നാ ഞങ്ങൾ പാലത്തിൽ നിന്നൊക്കെ ഇറങ്ങി ഇനി വീട്ടിലേക്ക് പോവാണ്. ടാറ്റ പറയാൻ കൈ ഒഴിവില്ല. എന്നാൽ ടാറ്റ പറ.
നീ എന്തിനാ കൈ ഒഴിവാക്കുന്നേ?
അപ്പം ഇനി വീഡിയോ ഇത്രയേ ഉള്ളൂ, ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വേറെ ഒരു ദിവസം ഞങ്ങൾ ഇങ്ങനെ വരാം.
മഴ പോയി.
അപ്പം ഞാൻ വേറെ ഇറങ്ങട്ടെ, ഒരു ബൈ പറ.
ബൈ
ആ ബൈ. എൻ്റെ കൈ ഒഴിവില്ല കേട്ടാ. കക്ഷത്ത് വരെ ഫോണാ, കക്ഷത്ത് കയ്യിൽ സെൽഫി സ്റ്റിക്ക് കൊട, ഈ കയ്യിൽ നമ്മൾ വീഡിയോ എടുക്കുന്ന ഫോണും. Okay tata, By.
bye.